താഴെ ഇറങ്ങിയടാ കുഞ്ഞാപ്പേ, താഴെ ഇറങ്ങിയേ. ജാതിയുടെ മരത്തിൻ്റെ മുകളിൽ കയറി ഇന്നലെ ഒരുത്തൻ കയറിയിട്ട് ഇറങ്ങാൻ പറ്റാണ്ട് കിടന്ന് കാണിക്കണ കാണായിരുന്നു. ഒക്കെ ഓൾ മുകളിലേക്ക് കയറി താഴേക്ക് ഇറങ്ങിയപ്പോൾ ചില്ലുകൾ കനം കുറഞ്ഞാലും പേടിയായിട്ട് ഇറങ്ങാണ്ട് നിൽക്കണം. എന്തോ ഒരു പഠിച്ച് ഞാൻ ഇറക്കിയേ. ഇതെവിടേക്കാ? ഏ എവിടേക്കാ കുഞ്ഞാവ? എവിടേക്കാ കയറി പോണേ? ഇതേ ഒരുത്തൻ അവിടെ കിടക്കണോക്കിയാ ഷീറ്റിൻ്റെ മുകളിൽ കണ്ടാ? മാറി ആട്ടുംകൂടിൻ്റെ അവിടുത്തെ ഷീറ്റിൻ്റെ മുകളിലേക്ക് കയറി കയറി പോവാ ചെക്കൻ. എവിടെയാ? ഏ അമ്മ ഇങ്ങടെ കയറി വന്നേ? അമ്മ ആട്ടുംകൂടിലേക്ക് കയറി എന്താ? നിങ്ങളിവിടെ ഓടിയെടുക്കല്ലേ മരത്തിൻ്റെ മുകളിലേക്ക് കയറി. ഏ ഏ ആ വാ വാ വാ, ഇറങ്ങി വാ. എന്തിനാ അങ്ങോട്ട് കയറണേ? നീ എന്തിവിടെ കിടന്നുറങ്ങാൻ പോവാ? എടാ തുടരുത് നമ്മോട് കൂടെ. അയ്യോ ഷീറ്റ് കീറി പോടാ, ഷീറ്റ് കീറിപ്പോ. നമ്മള് വെള്ളം വീഴാതിരിക്കാൻ വേണ്ടി കെട്ടിയേക്കണ ഷീറ്റാണ്, കീറിപ്പോവുന്നേ. ആ അതിൻ്റെ മുകളിൽ കിടന്നുറങ്ങണേ. കേട്ടോ കുറുമ്പ് അടിക്കണ നോക്ക്. നീ എന്താ ഇവിടെ ഇരിക്കാൻ പോവാ? നീ വരണില്ലേ വീടിൻ്റെ അകത്തേക്ക് വന്നില്ലേ? ഏ നിന്നെ കണ്ടില്ലല്ലോ അമ്മ എന്ന് വെച്ചിട്ടേ നോക്കാൻ വന്നാ കളിക്കാൻ വിട്ടിട്ട്. ഇറങ്ങി വാ വാ വാ. നിങ്ങൾ എന്തെങ്കിലും കുറുമ്പ് ഒപ്പിക്കാന്ന് അമ്മയ്ക്ക് അറിയാം, അതുകൊണ്ടാണ് അമ്മ ഇങ്ങോട്ട് വന്നേ. ദേ മരത്തിൻ്റെ മുകളിൽ കൊണ്ട് കിടക്കണു, ഷീറ്റിൻ്റെ മുകളിലേക്കൊക്കെ നടക്കണ്. എടാ കുഞ്ഞാവേ, ഷീറ്റിൻ്റെ മുകളിൽ കയറി കിടക്കല്ലേ? ആട്ടും കൊണ്ട് ഷീറ്റിൻ്റെ മുകളിൽ കൂടെ ഒക്കെ നടക്കുക. നോക്ക് കണ്ടാ? നീ ഇവിടെ സെറ്റായാ? ഏ ഇറങ്ങണില്ലേ കുട്ടി? ഇറങ്ങണില്ലേ? അവൻ അങ്ങോട്ട് പോയി. മോനെ പോണം അങ്ങോട്ട്, ജാമായിരിക്ക. ഇറങ്ങി വാട കുറുമ്പാ. വാ വാ ഇവിടെ മോൻ വാ വാ. ആ അതേ അവിടെ അവൻ മോളിൽ കയറി അപ്പുറത്തേക്ക് ചാടിന്ന് തോന്നുന്നുണ്ട്. സൗണ്ട് കേട്ടാ? അതേ അവൻ അവിടെ എത്തി. അവൻ കാണിച്ചു തരാട്ടാ. ഷീറ്റിൻ്റെ മുകളിലെത്തി. ദേ അവിടത്തെ ഷീറ്റിൻ്റെ മുകളിൽ കിടന്ന് ഡാൻസ് കളിക്കുന്നു കുഞ്ഞാപ്പേ. കണ്ടാ? അതെ ഇവിടേക്ക് എത്തിയവൻ. കുഞ്ഞാപ്പ നോക്കുക, ഇവനെ എഴുതിക്കോട്ടേക്ക്. അവൻ ആട്ടും കൂടിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ആ വലിയ ആടിൻ്റെ നിന്ന് ഇടി കിട്ടും. കുഞ്ഞാട് കുഴപ്പമില്ല, വലിയ ആടിൻ്റെ നല്ല ഇടി കിട്ടും. ഇങ്ങോട്ട് പോരെ. അവർ നോക്കുക, കുട്ടാപ്പി നോക്കണു. കുഞ്ഞാവനെ കണ്ടിട്ടേ കുട്ടാപ്പി ചാടി കയറണം മുകളിലേക്ക്. കുട്ടാപ്പിയേ, കുട്ടാപ്പി ആരാ വന്നേ മുകളിലേക്ക് കയറി? ഏ കുഞ്ഞാവ വന്നാ? കുഞ്ഞാവ മുകളിൽ കയറിയിരിക്കണ്ട ആട്ടും കൂടിനെ. ഏ എടാ ഇറങ്ങിപ്പോടാ. മറ്റവൻ അവിടെ മരക്കൊമ്പത്തിരിക്കുന്നുണ്ട്. കുറുമ്പ് കാണിച്ചു കിടക്ക കുട്ടികള്. എൻ്റെ മോനെ പുറത്തിറങ്ങണ, കുറച്ച് കഴിയുമ്പോൾ അമ്മ പുറത്തിറക്കാം കേട്ടോ. ഇതെന്തിട്ട് തിന്നണേ? എന്തിട്ട് തന്നെ അവനതിലേ പോയി, അങ്ങോട്ട് പോയി. കുഞ്ഞാവേ ഇങ്ങോട്ട് ഇറങ്ങ് ഇറങ്ങ ഇറങ്ങ്. ഓരോരുത്തരും വന്ന് നോക്കിയതേ. കുഞ്ഞാപ്പ ഇവിടെ വന്നിരുന്നുണ്ട്. അപ്പം അവരെ നോക്കിക്കൊണ്ടിരിക്കുക. അവൻ്റെ വാല് ഇവിടെ കാണാട്ടാ. ഈ വാല് ഇതാരുടെ വാല്? ആരുടെ വാല്? ഈ വാലിന് ഉടമസ്ഥനുണ്ടോ? നീയാണോ? നീയാണോ? അങ്ങോട്ട് വാട കുറുമ്പ. ദേ കുട്ടു കൊടുക്കണോ ഈ ആട്ടും കൊണ്ട് മോളിൽ കൂടെ. ഇവർക്കൊക്കെ കൊമ്പത്ത് കയറി നടക്കാൻ കിട്ടുന്ന അവസരമാണത്. അമ്മ പുറത്തിറങ്ങി കഴിഞ്ഞാ അല്ലേ? ഏ കുട്ടാ ബാ, നീ ഇറങ്ങി വാടാ സുന്ദരാ. സുന്ദരക്കുട്ടി ഇറങ്ങി പോരെ. ദേ ഇപ്പം അവിടെ എത്തിയിട്ടവേ ഇവിടെ നിന്ന് കയറി ദേ അവിടെ എത്തി ആ ഷീറ്റിൻ്റെ അവിടെ കടിച്ചോണ്ട് കിടക്ക് നോക്കി. ഏ എന്നിട്ട് അമ്മയുടെ കൈമ നോക്കണേ. അങ്ങോട്ട് കയറാനാ നിനക്ക് പോണം അങ്ങോട്ട്? ആ അതെ, അടുത്ത ആളതെ കുഞ്ചി കയറി വന്നു. കുഞ്ചി ബാബയുടെ നടിയിട്ടാൻ വേണ്ടി കയറുക. ദേ ആ രണ്ടുപേരും കൂടി തല്ലൂടാ മോളിൽ കയറുന്നുണ്ട് കണ്ടോ? ആ കുഞ്ചി കയറി, കുഞ്ചി കയറിയാ. ആ അമ്മയുടെ കയ്യിലെത്തി. ദേ ബാബയുടെ അമ്മയുടെ കയ്യിലുണ്ട് കേട്ടാ. കുഞ്ചി പൊക്കാ. ഞാൻ ഷീറ്റുമ്മയ്ക്ക് ചാട്ടിട്ടാ. അപ്പം എല്ലാവരും കൂടെ അത് കയറി കളയും മിക്കവാറും. മിക്കവാറും കയറി കളയും ഷീറ്റ് അല്ലേ? മഴ പെയ്യുമ്പോൾ നനയാതിരിക്കാൻ വേണ്ടിയിട്ടേ കൊണ്ട് കെട്ടിയിട്ടേക്കെന്താ വെറുതെ വലിച്ചു കെട്ടിയിട്ട് എന്താ ഇത്ര ബലമൊന്നുമില്ല. കുക്കുട് നോക്കുക. ഇറങ്ങടി. കൊച്ചുകുട്ടിയാന്ന് വിചാരം. കൊച്ചുകുട്ടിയൊന്നുമല്ല, കളിക്കണോക്ക്. മൂന്നാല് വയസ്സായിണ്ട് കുഞ്ചിക്ക്. കൊച്ചുകുട്ടിയാന്ന് വിചാരം. എടുക്കേ, ഇറങ്ങി ഇറങ്ങി. കുഞ്ഞപ്പ ഇവിടെ എത്തിയാ? ഇവിടെ എത്തിയാ? ഇറങ്ങിക്കോ. അവരുടെ ഒപ്പം ഒന്നും കയറണ്ട, അങ്ങോട്ടൊന്നും കയറണ്ട. എല്ലാവരുടെ ഷീറ്റിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാലേ അത് നശിച്ചു പോകുന്നു കേട്ടാ. പൊക്കമ്മ പൊക്കോ. കുഞ്ഞു കുട്ടി ഇവിടെ ഇരുന്നോ, കുക്കുടുവിൻ്റെ കൂടെ ഇരുന്നോ കേട്ടാ. അങ്ങ് കയറണ്ട. എന്താ എന്ത് പെണ്ണേ ഇറങ്ങിയടി. കൊമ്പത്ത് കയറി കിടക്കണത് മരം കയറികള്. വാ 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 കുട്ടാപ്പി ഇറങ്ങ. കുട്ടാപ്പി കുട്ടാപ്പിയേ ഇങ്ങോട്ട് വാടാ. ഇറങ്ങ്. കയറിയത് എങ്ങനെയാ? ഇറങ്ങിക്കോ. എനിക്കത് വല്ല നിന്നെ ഇറക്കാൻ. ഇറങ്ങ ഇറങ്ങ്. തന്നെ കയറിയ പോലെ ഇങ്ങോട്ട് ഇറങ്ങിക്കോട്ടോ. എനിക്കറിയാം നിങ്ങൾക്കൊക്കെ ഇറങ്ങാൻ അറിയാന്ന്. ആ നീ അങ്ങോട്ട് കയറ് ആ ഷീറ്റിൻ്റെ മുകളിലേക്ക്. ഷീറ്റ് മിക്കവാറും കീറും അല്ലേ? കയറിപ്പോടി. ഇത് ഒരുത്ത അവിടെ കിടപ്പായി കണ്ടാ. എന്ത് തോണ്ടറ തന്നെ അവിടെ ഇരുന്നുണ്ട് കണ്ടാ. തോണ്ടാ നടക്ക എന്ത് പെണ്ണേ കൊഞ്ചണവള്. കുഞ്ചി കുഞ്ചി കൊഞ്ചാൻ നടക്ക.
കണ്ടാ അമ്മ ഇങ്ങനെ ഇവരോട് വർത്താനൊക്കെ പറഞ്ഞ് നടക്കുമ്പോൾ എല്ലാവർക്കും നല്ല കുറുമ്പാ. കുഞ്ചി കൊഞ്ചാൻ നടക്കണ്. കുഞ്ഞാപ്പതേ മുകളിൽ കയറിക്കുന്നത്. കുഞ്ഞാവ കിടക്കണ കണ്ടോ സ്ഥലം? കുഞ്ഞാവ കിടക്കണ സ്ഥലം കണ്ടാ? ഇറങ്ങി പോയിടി, അവിടെ കിടന്ന് ഉറങ്ങുന്നു വേണ്ട, മഴ പെയ്യും. തൊട്ടിൽ കിടക്കണല്ലോ കിടക്കാൻ ഷീറ്റിൻ്റെ മുകളിൽ കയറിയിട്ട്. പെണ്ണേ ഇറങ്ങി വാ. ദേ കുഞ്ഞാവ കാണിക്കണ കടിക്കേ മാന്തി അവനെന്താ ചെയ്യണ്ടേന്ന് ഒരു ഇതില്ല. ഡാ കുഞ്ഞാവാ, കുഞ്ചി ഇറങ്ങി പോരെ, ഇറങ്ങി പോരെ. ഉണ്ടോ അവിടെ ചാടി നടക്കാം. ഓ ഓ എൻ്റെ മുകളിൽ കയറി. ഇങ്ങനെ കളിക്കണമെങ്കിൽ അമ്മ ഇങ്ങനെ പിന്നാലെ നടക്കണം, അല്ലെങ്കിൽ അവരിങ്ങനെ കളിക്കൊന്നുമില്ല. അവർ ചോറും കൊണ്ട് എല്ലായിടത്തും കിടന്ന് ഉറങ്ങും. ഇത് ഞാൻ ഉള്ളപ്പോൾ ഇങ്ങനെയൊക്കെ കിടന്ന് കളിക്കുള്ളൂ. ഒരാൾ കാണണം അവരുടെ കളികൾ, എന്നാലാണ് അവർക്കൊരു ഇൻട്രസ്റ്റ് ഉള്ളൂ, അല്ലേ? ഏ വാ, ഇറങ്ങി പോരെ കേട്ടോ, അമ്മ അങ്ങോട്ട് പോവാണ് കേട്ടോ. ഇങ്ങോട്ട് പോരൂ. കുട്ടാപ്പി, കുട്ടാപ്പിക്ക് താഴെ ഇറങ്ങണ. കുട്ടാപ്പി, ഇവർക്കൊന്നും ഉറക്കൂലേ. കുഞ്ഞു നീയൊക്കെ പോയി കിടന്ന് ഉറങ്ങിക്കോ. എന്തോരം നേരം ഇങ്ങനെ നടക്കണം അമ്മയുടെ പിന്നാലെ. ഏ നോക്ക്, കൂടിൻ്റെ ഉള്ളിൽ കയറി ഊർന്നോണ്. ഇതാരത്? ഇതേത് കുട്ടി? ഇതേത് കുട്ടി? ഇവിടെ ഒരു കുട്ടി ഉണ്ടല്ലോ. ആ ഇറങ്ങടാ. ഏത് കുട്ടി? ഇതേത് കുട്ടി? ആ ഡോറടയ്ക്കട്ടെ, ഡോറടയ്ക്കട്ടെ. കുഞ്ഞാവ അവിടെ കയറിയാ? ആട്ടും കൊണ്ടും മുളിക്കറി കുഞ്ഞാപ്പയും കയറിക്ക. ഡാ അത് മാന്തി പൊളിക്കുവന്ന് നച്ചത്തെ അമ്മയ്ക്ക് ചീത്ത കിട്ടും. ഓഷിപ്പി പിള്ളേരെ കുറുമ്പ് കാണിക്കാൻ പഠിപ്പിക്കണേനെ മിക്കവാറും കിട്ടും അല്ലേ? അത് കീറി കഴിഞ്ഞാൽ ഒന്ന് കിട്ടൂട്ടാ. ഇറങ്ങിപ്പോരെ, ഞാൻ പോവാ, മതി കടി. ഞാൻ നിൽക്കുമ്പോൾ കൂടാണ് പിള്ളേർക്ക്. നോക്ക്, ചാടി നോക്കാൻ വന്നിക്കണേ, ഞാൻ പോയോന്ന്. അമ്മ പോവാണ് കേട്ടാ, നിങ്ങൾ അവിടെ നിന്ന് കളിച്ചോ കേട്ടാ, കളിച്ചോ. നോക്കി മുകളിൽ കിടന്നിട്ടുള്ള കളിയാട്ടാ. കയറുമ്മ കടിച്ച് ഏ കുഞ്ചി നിൽക്കണ നോക്ക്. ഇതെവിടെയാ കുഞ്ഞാപ്പ? അപ്പൊ വീണാനെ. ഡാ ഇറങ്ങിയതേടാ, വാ മതി, അമ്മ പോവാ. പോരെ പോരെ, വേണ്ട.